വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ബാച്ചിലോട്ട് ഇഗ്നു അഡ്മിഷൻ എടുക്കാൻ പോകുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. നോർമലി ഇഗ്നോയിൽ ഇയർലി രണ്ട് തവണയാണ് അഡ്മിഷൻ ഉണ്ടാവുക. ഒന്ന് ജനുവരി ടൈമിലും ഇതിനതുപോലെ ജൂലൈ ടൈമിലുമാണ്. ഇനി ഈ തവണ ജനുവരി എടുക്കാൻ പറ്റാത്തവർക്ക് എന്ത് ചെയ്യാം, ആറ് മാസം കഴിഞ്ഞാൽ ജൂൺ ജൂലൈയിൽ ഒരു അഡ്മിഷൻ വരുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അഡ്മിഷൻ എടുക്കാൻ പറ്റും. അങ്ങനെ ഇഗ്നോയിൽ രണ്ട് ടൈമിലാണ് അഡ്മിഷൻ ഉണ്ടാവുക. ഈ അഡ്മിഷൻ്റെ ബേസിൽ സ്റ്റുഡൻസിന് നോർമലി ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും. എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കുക, എന്തൊക്കെയാണ്, എപ്പോഴാണ്, അതുപോലെ തന്നെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം, പ്രൊസീജിയർ എന്തൊക്കെയാണ്, ഇങ്ങനത്തെ ഒത്തിരി ഡൗട്ട് സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എപ്പോഴാണ്, എങ്ങനെയാണെന്നുള്ള കാര്യം നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് IGNOU university admission എടുക്കാൻ ഇഗ്നോ ഡിസൈഡ് ചെയ്തിട്ടുള്ള ടൈം ഇയർലി ട്വൈസ് ആണ്. അതായത് ഫസ്റ്റ് ടൈം വരുന്നത് ജനുവരി ടൈമിലാണ്, ഡിസംബർ ജനുവരി ആ ടൈമിലോട്ടും ജൂൺ ജൂലൈ എന്ന ടൈമിലുമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇഗ്നോ ഒഫീഷ്യലി ഇത് പബ്ലിഷ് ചെയ്യും. ഇത്ര ടൈം മുതൽ ഇത്ര ടൈം വരെ നമുക്കൊരു ഡ്യൂറേഷൻ തന്നിട്ടുണ്ടാവും. ആ ഡ്യൂറേഷനകത്താണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്. ആ ടൈമിൽ മാത്രമേ നിങ്ങൾക്ക് അഡ്മിഷന് യൂണിവേഴ്സിറ്റിയിലോട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം കൃത്യമായ ടൈമും കാര്യങ്ങളും യൂണിവേഴ്സിറ്റി സജസ്റ്റ് ചെയ്യും. യൂണിവേഴ്സിറ്റി സജസ്റ്റ് ചെയ്യല കറക്റ്റ് നോട്ടിഫിക്കേഷനിൽ വരും. അപ്പോൾ ആ ടൈമിൽ മാത്രമേ നമുക്ക് ആ പോർട്ടലും കാര്യങ്ങളും ഓപ്പൺ ആവുള്ളൂ. അന്നേരം മാത്രമേ അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എങ്ങനെയെന്ന് വെച്ചാൽ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷൻ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ ഡയറക്റ്റ് നിങ്ങളുടെ റീജിയണൽ സെൻറ്ററിലോ അടുത്തുള്ള കോളേജുകളിലോ എവിടെ വിസിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ത്രൂ എന്ത് ചെയ്യാൻ പറ്റും, അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കേണ്ടത് എങ്ങനെയാണ് നമ്മൾ അഡ്മിഷൻ എടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ അതിന് വേണ്ടത്. അഡ്മിഷൻ എടുക്കുന്ന ഓരോന്നിനും നമുക്ക് റിക്വയർഡ് ആയിട്ട് ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ആവശ്യമാണ്. നിങ്ങളെ ഡോക്യുമെൻറ്റ്സ്, അതായത് എസ് എൽ സി വേണം, പ്ലസ് ടു വേണം, ഡിഗ്രി വേണം, ഡിഗ്രി പി ജിക്ക് ആണെന്നവർക്ക് ഡിഗ്രി വേണം, ഡിഗ്രിയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വേണം, ഇല്ലാത്തവർക്ക് പ്രൊഫഷണൽ ആയാലും മതി. Then consolidate grade card വേണം, പിന്നെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം, ഇമെയിൽ I D വേണം, ഫോൺ നമ്പർ വേണം. ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം നമുക്ക് വേണ്ടത് സ്കാൻഡ് ഇമേജസ് ആയിട്ടാണ്. അതും ടു ഹൺഡ്രഡ് എം ബിക്ക് താഴെയുള്ള ഇമേജസ് ആയിട്ടാണ് നമുക്ക് ഈ സ്കാൻഡ് ഇമേജസ് ഒക്കെ വേണ്ടത്. പിന്നെ നിങ്ങളിത് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, ഈ കൊടുക്കുന്ന ഡോക്യുമെൻറ്റ്സ് എല്ലാം കൃത്യമായിരിക്കണം. അതായത് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് അങ്ങ് അയച്ചു കൊടുക്കുകയല്ല വേണ്ടത്. നിങ്ങൾ കൃത്യമായിട്ട് തന്നെ സ്കാൻ ചെയ്ത് നിങ്ങളെ അതിനകത്തുള്ള രജിസ്റ്റർ നമ്പർ കാണണം, അത് ഏത് യൂണിവേഴ്സിറ്റിയെ കാണണം, ഏത് ബോർഡാണ്, ഇയറാണ്, അങ്ങനെയൊക്കെ കൃത്യമായിട്ടുള്ള ഫോട്ടോ ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. അതർവൈസ് നിങ്ങൾ അങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? യൂണിവേഴ്സിറ്റിന്ന് റീമെയിൽ ചെയ്ത് വീണ്ടും സബ്മിറ്റ് ചെയ്യാൻ പറയും. അപ്പം അത്തരം കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ അഡ്മിഷന് ഡിലേ വരും. നോർമൽ ഒരാൾക്കൊരു പതിനഞ്ച് ദിവസം കൊണ്ട് അഡ്മിഷന് കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും എന്ത് വരിക, ഇത് വീണ്ടും റീസബ്മിറ്റ് ചെയ്യാൻ വേണ്ടി വരിക. ആ റീസബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യണം അത് കറക്റ്റ് ചെയ്ത് കിട്ടാൻ. അങ്ങനെ നമുക്ക് ഒത്തിരി ടൈം ഡിലേ വരും. അതുകൊണ്ട് തന്നെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ പക്കയായിരിക്കണം. നമ്മൾ കൊടുക്കുന്ന ഡോക്യുമെൻറ്റ്സ് എല്ലാം പക്കയായിരിക്കണം. പിന്നെ ഇതിൻ്റെ ഈ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒക്കെ കൂടെ നമ്മൾ കൊടുക്കേണ്ട വേറൊരു ഡീറ്റെയിൽസ് ആണ് നമുക്കൊരു ഡി ബി ഐ ഡി എന്ന് പറഞ്ഞ I D. ആ I D എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ പിന്നെ ഈ ഐ ഡിയും കൂടി വെച്ചിട്ടാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുക. ഇങ്ങനെയാണ് ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. Then നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി നമുക്കറിയേണ്ട ഏതൊക്കെ കോഴ്സസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഗ്നോയിൽ ഒരുപാട് കോഴ്സസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ബി എ കോഴ്സുകളും B B A course, B C A course, B S W, അങ്ങനെ ഒരുപാട് ഡിഗ്രി കോഴ്സുകളും ഒരുപാട് പി ജി കോഴ്സസും അവൈലബിൾ ആണ്. കൃത്യമായിട്ട് ഏതൊക്കെയാണ് കോഴ്സസ് അവൈലബിൾ എന്ന് കറക്റ്റായിട്ട് ഇഗ്നോൻ്റെ സൈറ്റിൽ കയറി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അത് എടുക്കാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് അത് റിലേറ്റ് ചെയ്ത് കോഴ്സ് റിലേറ്റ് ചെയ്ത് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴ്സ് കാര്യങ്ങൾ ഇഗ്നോയിലുണ്ടോ എന്ന് ഞാൻ എടുത്തു തരുന്നതാണ്. ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം അങ്ങനെയാണ് ഇഗ്നോയിലെ കോഴ്സിൻ്റെ കാര്യങ്ങൾ. കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എന്താണ്? ഡിഗ്രി പി ജി കോഴ്സുകൾ മാത്രമല്ല ഇഗ്നോയിലുള്ളത്, ഒരുപാട് സർട്ടിഫൈഡ് കോഴ്സുകളുണ്ട്. ആറ് മാസത്തെ കോഴ്സുകളുണ്ട്, വൺ ഇയർ കോഴ്സുകളുണ്ട്. ഡിഗ്രി ആണെങ്കിൽ ത്രീ ഇയർ ഡിഗ്രി ഉണ്ട്, ഫോർ ഇയർ ഡിഗ്രി ഉണ്ട്, അതുപോലെ തന്നെ പി ജി ഉണ്ട്, പി ജി ടു ഇയർ ഉണ്ട്. പിന്നെ ഇതൊക്കെ എത്ര ഡ്യൂറേഷനിൽ നമുക്ക് തീർക്കണം. ഒരു ഡിഗ്രി ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ത്രീ ഇയർ പ്രോഗ്രാമാണ്, നമുക്ക് വിത്തിൻ സിക്സ് ഇയർ ആറ് വർഷം കൊണ്ടത് ഫിനിഷ് ചെയ്താൽ മതി. ഇപ്പോൾ ബൈ ചാൻസിൽ നിങ്ങൾക്ക് ഒരു പേപ്പർ എഴുതാൻ പറ്റാതെയോ അസൈൻമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാൻ പറ്റാതെയോ അങ്ങനെ എന്തൊക്കെയെങ്കിലും കാരണം കൊണ്ട് ഡിലേ ആയിപ്പോയാൽ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് വരുന്ന ടേമിൽ നമുക്ക് എക്സാമും ഇങ്ങനെ ടോയ്സ് നടക്കുന്നുണ്ട്. ഡിസംബർ ജനുവരി ഒരു വട്ടം, പിന്നെ ജൂൺ ജൂലൈയിൽ എക്സാം നടക്കുന്നുണ്ട്. അപ്പം ജനുവരിയിൽ എക്സാം എഴുതാൻ പറ്റില്ലെങ്കിൽ ജൂൺ ജൂലൈയിൽ എഴുതാം, ജൂൺ ജൂലൈയിൽ എഴുതാൻ പറ്റില്ലെങ്കിൽ വീണ്ടും ഡിസംബർ ജനുവരിയിൽ എഴുതാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, exam six month six month കൂടുമ്പോൾ വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും മിസ് മിസ്സായി കഴിഞ്ഞാൽ നെക്സ്റ്റ് സിക്സ് മന്തിനകത്ത് ഫിനിഷ് ചെയ്യും. അങ്ങനെ വിത്തിൻ സിക്സ് ആറ് വർഷത്തിനും കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഇത് ഫിനിഷ് ചെയ്തെടുത്താൽ മതി. ഇനി പി ജിയുടെ കേസാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നോർമലി നമുക്ക് പി ജി എങ്ങനെയാണ് രണ്ട് വർഷമല്ലേ, ബട്ട് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് വർഷം കൊണ്ട് നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാം. ഇനി എന്തെങ്കിലും ചാൻസ് കൊണ്ട് നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് നാല് വർഷമുണ്ട്. ആ നാല് വർഷത്തിനകത്ത് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഫിനിഷ് ചെയ്താൽ മതി. ഇങ്ങനെയാണ് ഡിഗ്രിയുടെ പി ജിയുടെ കേസ് വരുന്നത്. ഇഗ്നോ ശരിക്കും പ്രവർത്തിക്കുന്നത് മൂന്ന് തലങ്ങളിലായിട്ടാണ്. അതായത് ഇഗ്നോൻ്റെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട് ഡൽഹിയിൽ. ആ ഡൽഹി ബേസ്ഡ് യൂണിവേഴ്സിറ്റിൻ്റെ അണ്ടറിൽ ഒരുപാട് റീജിയണൽ സെൻറ്റേഴ്സ് ഉണ്ട്. കറൻ്റ്ലി അറുപത്തേഴോ അത്രയും റീജിയണൽ സെൻറ്റേഴ്സ് ഉണ്ട്. നമ്മുടെ കേരളത്തിൽ മൂന്ന് റീജിയണൽ സെൻ്ററാണുള്ളത്. വടകര, കൊച്ചി, ട്രിവാൻഡ്രം, ഈ മൂന്ന് റീജിയണൽ സെൻറ്റർ. നമ്മൾ കേരളത്തിലെ സ്റ്റുഡൻസ് എവിടെയാണ്? ഈ മൂന്ന് റീജിയണൽ സെൻറ്ററിനകത്താക്കിയാണ് നമ്മൾ എന്ത് ചെയ്യുക, കോഴ്സുകൾ സെലക്ട് ചെയ്യുന്നത്. ആ റീജിയണൽ സെൻറ്ററിന് താഴെ, അപ്പോൾ ഇത്രയും മൂന്ന് റീജിയണൽ സെൻറ്ററേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും അവിടെ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഈ റീജിയണൽ സെൻറ്ററിൻ്റെ അണ്ടറിൽ ഒരുപാട് സ്റ്റഡി സെൻറ്റേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, IGNOU പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ റീജിയണൽ സെൻറ്ററിൻ്റെ അടുത്തടുത്തുള്ള സ്റ്റഡി സെൻറ്ററിലോട്ടാണ് നമ്മൾ നമ്മുടെ കോഴ്സ് പ്രോഗ്രാമുകൾ ചൂസ് ചെയ്യേണ്ടത്. മീൻസ് നമുക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനും ബാക്കി യൂണിവേഴ്സിറ്റിയായിട്ട് ഡയറക്റ്റ് നമുക്കുള്ള കോണ്ടാക്ട് സ്റ്റഡി സെൻറ്റേഴ്സാണ്. അപ്പം നമ്മൾ ആ സ്റ്റഡി സെൻറ്ററുകൾ ചൂസ് ചെയ്തിട്ട് വേണം രജിസ്റ്റർ ചെയ്യാൻ. ആ രജിസ്ട്രേഷൻ ടൈമിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാം എവിടെ ഏത് റീജിയണൽ സെൻറ്ററിന് താഴെയാണ്, ഏത് സ്റ്റഡി സെൻറ്ററാണ് ചൂസ് ചെയ്യേണ്ടത്. അതൊക്കെ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് എടുത്തുള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ആഫ്റ്റർ രജിസ്ട്രേഷന് രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പോൾ പേയ്മെൻ്റ് ഒക്കെ അടച്ചു, രജിസ്റ്റർ ചെയ്തു, ഫുൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തത്. നമ്മൾ രജിസ്റ്റർ ചെയ്തു, യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു, നമ്മൾ പേയ്മെൻ്റ് ഒക്കെ അടച്ചു. ആ സ്റ്റുഡൻസിന് വേറെ ഡൗട്ട് വരുന്നത് പേയ്മെൻറ്റ് എങ്ങനെ ചെയ്യാം? നമ്മൾ കോഴ്സ് ഫീസിൻ്റെ കൂടെ രജിസ്ട്രേഷൻ ഫീസും ഡെവലപ്മെൻറ്റ് ഫീസും കൂടി ചേർത്തിട്ട് കംപ്ലീറ്റ് എമൗണ്ടാണ് നമ്മൾ അടയ്ക്കേണ്ടത്. അതിൽ ഇൻസ്റ്റാൾമെൻ്റ് ഒന്നുമില്ല. ചില കോഴ്സുകൾ എന്തുണ്ട്, സെമസ്റ്റർ വൈസ് ചെയ്യുന്നുണ്ട്. ആ കോഴ്സുകൾക്ക് മാത്രമേ നമുക്ക് സെം വൈസ് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാ കോഴ്സുകളും ഇയർ വൈസ് ആണ് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കൺഫർമേഷൻ വരുന്നത് ഒരു രണ്ടാഴ്ച മുതൽ രണ്ട് മാസം വരെയുള്ള ടൈമിനകത്ത് മാത്രമേ നിങ്ങൾക്ക് കൺഫർമേഷൻ വരുള്ളൂ. ഡിലേ ആകും. കാരണം ഒത്തിരി ആളുകൾ എന്താ അറ്റ് എ ടൈം രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളെ രജിസ്ട്രേഷൻ്റെ കൺഫർമേഷൻ വരാൻ ഡിലേ ആകും. അത് നിങ്ങളെ ക്യാൻസലായി പോകുന്നല്ല, ക്യാൻസലായി പോയതാണോ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമ്മൾ കൊടുത്തിരിക്കുന്ന മെയിൽ I D ഏതാണോ അതിലോട്ട് മെയിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വറീഡാവണ്ട. ഡിലേ വരും, ബട്ട് ക്യാൻസലായി പോകില്ല. ക്യാൻസൽ ആകുന്നതാണെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് കറക്റ്റ് അല്ലാത്തതോ നിങ്ങൾക്ക് എലിജിബിലിറ്റി ഇല്ലാത്തതോ നിങ്ങൾ കൊടുത്തിരിക്കുന്ന കോഴ്സിന് ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കോഴ്സ് പ്ലസ് ടു ഇല്ലാത്ത ഒരാൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂല. ഡിഗ്രിക്ക് ചില കോഴ്സുകൾക്ക് ഇന്ന കോഴ്സ് എടുത്താൽ മാത്രമേ ചെയ്യാൻ പറ്റൂ എന്നാണെങ്കിൽ ആ കോഴ്സുകൾ എടുത്തവർക്ക് മാത്രമേ പി ജി അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നിങ്ങൾ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താ ഓക്കെ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡോക്യുമെൻറ്റ്സ് പ്രോപ്പർ അല്ലെങ്കിലൊക്കെയാണ് നിങ്ങൾ ക്യാൻസൽ ആകാൻ ചാൻസ് ഉള്ളൂ. അല്ലാത്ത പക്ഷം ക്യാൻസൽ ആവില്ല. ഇനി ക്യാൻസൽ ആവുകയാണെങ്കിൽ ഒരു നമുക്ക് മെയിൽ ചെയ്തിട്ട് നമ്മളോട് പറയും അത് കറക്റ്റ് ചെയ്യാനും നമ്മളെ കയ്യിൽ എന്താ മിസ്റ്റേക്ക് ഉള്ളത് വെച്ചാൽ അത് കറക്റ്റ് ചെയ്ത് ചെയ്യാനും അവർ പറയും. ഒരു പറയുന്ന ടൈമിലോട്ട് നമ്മൾ പ്രോപ്പറായിട്ട് ഇത്തരം കാര്യങ്ങൾ.